കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു multimeter ആണ് പരിചയപ്പെട്ടിരുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് മറ്റൊരു multimeter നോക്കാം. ഇത് മെക്കാനിക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെയാണ്. സാധാരണ electronics ടെക്നീഷ്യന്മാരെക്കാൾ കൂടുതൽ മൊബൈൽ ടെക്നീഷ്യന്മാരുടെ ഇടയിൽ കുറച്ചുകൂടെ ഒരു പേരുള്ള ഒരു കമ്പനിയാണ് മെക്കാനിക്. കാരണം ഇതിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, മൈക്രോസ്കോപ്പ് അടക്കമുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇതിൽ എ സി വോൾട്ടേജിനും ഡി സി വോൾട്ടേജിനും സെപ്പറേറ്റ് ആണ് ഡയൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മുൻപ് പരിചയപ്പെട്ട ഈ മോഡലാണെന്നുണ്ടെങ്കിൽ എ സി വോൾട്ടേജും ഡി സി വോൾട്ടേജും ഇതിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് എ സി വോൾട്ടേജ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇത് ഡി സി വോൾട്ടേജ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, അത്തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. നമുക്കിവിടെ ഹോൾഡ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ബാക്ക് ലൈറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ റെസിസ്റ്റൻസിന്റെ ഓപ്ഷനും എല്ലാം ഓട്ടോ റേഞ്ച് തന്നെയാണ്. റെസിസ്റ്റൻസിന്റെ ഓപ്ഷനിൽ തന്നെ നമുക്ക് ഡയോഡ്, അതുപോലെ തന്നെ ബസർ, കപ്പാസിറ്റൻസ്, ഇത്രയും ഓപ്ഷൻസ് അതിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫ്രീക്വൻസി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആംബിയർ ഉണ്ട്, മില്ലി ആംബിയർ ഉണ്ട്, മൈക്രോ ആംബിയർ കൂടി ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇതിൽ സ്പെഷ്യൽ ആയിട്ട് മറ്റു മൾട്ടിമീറ്ററിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുന്ന ഒന്നാണ് ടെമ്പറേച്ചർ. ഇതിൽ നമുക്ക് ടെമ്പറേച്ചറിന് വേണ്ടിയിട്ട് ടെമ്പറേച്ചർ സെൻസർ, ഒരു തെർമിസ്റ്റർ, തെർമിസ്റ്ററിനെ നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇതിൽ കാണിച്ചു തരും. അപ്പോൾ ടെമ്പറേച്ചർ അത്യാവശ്യം അക്യുറേറ്റ് ആണ്. ഇതിൽ ഇപ്പൊ നമുക്കിവിടെ ചെറുതായിട്ടും ചൂടാക്കി കഴിഞ്ഞാൽ തന്നെ അതിന്റെ വാല്യൂലെ മാറ്റം പെട്ടെന്ന് അറിയാൻ പറ്റും. അവിടെ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് ചൂടാക്കുമ്പോഴേക്കും അവിടെ ടെമ്പറേച്ചറിന്റെ വാല്യൂ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത വിധത്തിൽ നമുക്ക് ടെമ്പറേച്ചർ അറിയാൻ പറ്റുന്ന ഒരു സംവിധാനം ഇതിലുണ്ട്. ഇനി അത് കൂടാതെ ഈ മീറ്ററിൽ മറ്റൊരു സംവിധാനം വരുന്നത് N C V ആണ്. അതായത് നമുക്കിവിടെ non contact voltage ചെക്കിങ്ങിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വയറുകളിലൂടെയൊക്കെ സപ്ലൈ കടന്നു പോകുന്നുണ്ടോ എന്നുള്ളത് ഇതുകൊണ്ട് അറിയാൻ പറ്റും. ഞാനിവിടെ ഒരു വയർ വെച്ചിട്ടുണ്ട്. ഈ വയർ വഴി ഇപ്പുറത്തുള്ള ഒരു ഡിവൈസിലേക്ക്, ഒരു ലൈറ്റിലേക്ക് പോകുന്ന പവറാണ്. എന്നിട്ട് തൊട്ടടുത്തേക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതിന്റെ വോൾട്ടേജിന്റെ സാന്നിധ്യം, ഒരു കറണ്ടിന്റെ സാന്നിധ്യം ഇത് ഡിറ്റക്ട് ചെയ്തിട്ട് അത് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള N C V സംവിധാനമുള്ള എച്ച് ടി സിയുടെ multimeter ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൽ അത്രക്കൂട്ടും കൃത്യതയില്ല. അതായത് പിന്നെ വളരെ അടുത്ത് പിടിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ഡിറ്റക്ഷൻ കിട്ടുന്നത്. എന്നാൽ എച്ച് ടി സി കുറച്ചുകൂടെ വൈഡായിട്ട് തന്നെ ഡിറ്റക്ഷൻ കിട്ടും. അതിനനുസരിച്ച് മീറ്ററിന് വിലയുണ്ട്. ഈ മീറ്ററും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലാണ് ഇതിന്റെയും വില വരുന്നത്. ഇനി മറ്റൊരു മീറ്ററിനെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പരിചയപ്പെടാം.